ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എരിശ്ശേരിയാണ്. പയറും മത്തനും കൂടെയുള്ളൊരു നാടൻ എരിശ്ശേരി. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് നോക്കിയാലോ. 3/4 കപ്പ് വൻപയർ, 700 ഗ്രാം ഒക്കെ ഉണ്ടാവും മത്തൻ. ഒരുപാട് വലുതല്ല, ഏകദേശം ചെറിയതുമല്ലാത്ത രീതിയിൽ നമുക്ക് അതിനെ കട്ട് ചെയ്ത് ആവശ്യത്തിന് എരിവും പകുതി സവാള അരിഞ്ഞതുമെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കുക്കറിനകത്തിട്ട് 3 കപ്പ് വെള്ളം ഒഴിച്ച് വേവിക്കാം. എരിവൊക്കെ ആവശ്യത്തിന് മതി, അവരവരുടെ ആവശ്യത്തിന്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് യോജിപ്പിച്ച് നമുക്ക് കുക്കറിലടച്ച് വയ്ക്കാവുന്നതാണ്. നിങ്ങൾക്ക് എരിവ് നല്ലതായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവ് കൂട്ടിയും വയ്ക്കാം. ഞാനിപ്പോൾ 2 പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഒരു 4 വിസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഓഫാക്കി വയ്ക്കാം വേവുന്ന ആ ഒരു ടൈമിൽ. ആ ടൈം കൊണ്ട് നമുക്ക് തേങ്ങ, കൊച്ചുള്ളി, ചെറിയ ജീരകം ഇവ ചതച്ചെടുക്കാം. മിക്സിക്കകത്തിട്ട് ചതച്ചെടുത്താൽ മാത്രം മതി, ഒരുപാട് അരയാൻ പാടില്ല. അത് കഴിഞ്ഞ് നമുക്ക് വെന്ത മത്തനും വൻപയറും ഒന്ന് ഉടച്ചു കൊടുക്കണം. ഒരുപാടിട്ടങ്ങ് ഉടയ്ക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒന്ന് ലൂസായി നല്ലൊരു പാകത്തിന് അതിനെ ഉടച്ചെടുത്ത് നല്ല സൈസാക്കി വെച്ചേക്കാം. അതിലേക്ക് ഈ ചതച്ച തേങ്ങ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഞാൻ ഒരുപാട് അരച്ചിട്ടില്ലത്, ഒന്ന് ചതഞ്ഞിട്ടേ ഉള്ളൂ. അഥവാ നിങ്ങൾക്ക് ഇത്തിരി വെള്ളം ലൂസായിട്ട് വേണമെന്ന് തോന്നുവാണെങ്കിൽ ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ടതിനെ ഒന്ന് നല്ലപോലെ യോജിപ്പിക്കുക. അത് നല്ലപോലെ യോജിച്ച് യോജിച്ച് നമുക്ക് അടുപ്പത്ത് വെച്ചത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ആ സമയം കൊണ്ട് തേങ്ങ നമുക്ക് വറുത്ത് വയ്ക്കാം. വറുത്ത് വെച്ച തേങ്ങയാണിത്. അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, അറിയാമല്ലോ. ഒരുപാട് വേണ്ട, ഒരു കാൽ ഭാഗം തേങ്ങ തിരുമ്മി അത് വറുത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് പിന്നെ അത് കടുക് വറുത്ത് താളിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ എരിശ്ശേരിയുടെ പണി. മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കടുക് താളിച്ചെടുത്താൽ എരിശ്ശേരി റെഡി. ഇനി എല്ലാവരും പോയി വീട്ടിൽ വെച്ച് നോക്കൂ. നമ്മൾ പിന്നെയും പിന്നെയും ഇത് വെക്കും. അത്ര ടേസ്റ്റാണ്, അത്ര എളുപ്പമാണ്, സൂപ്പറാണ്. Thank you.